വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ മർദ്ദിച്ച കേസിലെ പ്രതികൾ പിടിയിലായിരിക്കുന്നു എന്നതാണ് ആ വാർത്ത. വാഹനത്തിന് മുന്നിലേക്ക് ചാടിയെന്നാരോപിച്ച യുവാവിനെ മർദ്ദിച്ച പ്രതികളാണ് പിടിയിലായത്. വാഹനത്തിന് ഡ്രൈവർ, ക്ലീനർ എന്നിവരെയാണ് പിടികൂടിയത്. വിവരങ്ങളുമായി സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, ഏറെ ഏറെ ദാരുണമായ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. വാഹനത്തിന് മുന്നിലേക്ക് ചാടിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ മർദ്ദിക്കുക, മർദ്ദിച്ച് അവശനാക്കുക. ഏതായാലും ആ പ്രതികളെ ഇപ്പോൾ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് ആശ്വാസം നൽകുന്നതാണ്. ആരൊക്കെയാണ് ഈ പ്രതികൾ? എവിടെ നിന്നാണ് ഇവരെ പിടികൂടിയത്?
മനു, കഴിഞ്ഞ ഞായറാഴ്ചയാണ് അട്ടപ്പാടിയിൽ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നത്. അട്ടപ്പാടി സ്വദേശിയായിട്ടുള്ള അട്ടപ്പാടി ആദിവാസി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ സിജുവിനെയാണ് രണ്ടംഗ സംഘം മർദ്ദിക്കുന്നത്. അതായത് വാഹനത്തിന് മുന്നിലേക്ക് ചാടിയെന്ന് ആരോപിച്ചായിരുന്നു യുവാ രണ്ട് യുവാക്കൾ സിജുവിനെ മർദ്ദിക്കുന്നത്. വാഹനത്തിന്റെ ഡ്രൈവറായിട്ടുള്ള ഡ്രൈവറും അതേപോലെ തന്നെ ക്ലീനറും ചേർന്നാണ് മർദ്ദിച്ചത്. ഇവരെയാണ് ഇപ്പോൾ നിലവിൽ പോലീസ് അഗളി പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഷോളയൂർ സ്വദേശി റെജിൻ മാത്യു, ആലപ്പുഴ സ്വദേശി വിഷ്ണുദാസ് എന്നിവരെയാണ് ഇപ്പോൾ അഗളി പോലീസ് പിടികൂടിയിട്ടുള്ളത്. അട്ടപ്പാടിയിൽ ഒളിവിൽ കഴിയുമ്പോഴാണ് ഇരുവരെയും പോലീസ് പിടികൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സിജു എന്ന ആദിവാസി യുവാവ് മദ്യപിച്ചെത്തി വാഹനത്തിന് മുന്നിൽ ചാടി വാഹനത്തിന് നേരെ ആക്രമണ ആക്രമണം നടത്തി എന്നാണ് ഈ വാഹനത്തിന്റെ ഡ്രൈവറും ക്ലീനറും ആരോപിച്ചിരുന്നത്. തുടർന്ന് കെട്ടിയിട്ട് അർദ്ധനഗ്നനാക്കി മർദ്ദിക്കുകയായിരുന്നു. മുൻപ് നമ്മൾ അട്ടപ്പാടിയിൽ കണ്ടതാണ് മധുവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതിന് സമാനമായ രീതിയിലുള്ള ഒരു ആക്രമണമാണ് നടന്നത് എന്നാണ് നാട്ടുകാരും ആരോപിച്ചത്. നിലവിൽ ഇരുവരെയും പോലീസ്
തീർച്ചയായും ഏറ്റവും ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഏതായാലും അവരെ പിടികൂടി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.